ആനയ്ക്ക് നമ്മുടെ കൂടെ ജീവിക്കുന്ന ഇഷ്ടമാണോ?
ആനയ്ക്ക് നമ്മുടെ കൂടെ ജീവിക്കുന്നത് ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ അതിനോട് കൃത്യമായിട്ട് ചോദിച്ചാൽ അത് ഇഷ്ടമല്ല എന്നേ പറയുള്ളൂ.
ആ.
പിന്നെ നിവൃത്തി ഇല്ലാതുകൊണ്ട് നമ്മുടെ സൗകര്യത്തിന് ഇഷ്ടപ്പെട്ടത് ജീവിക്കുന്നു.
തല്ല് പേടിച്ചിട്ടാണോ?
തല്ല് പേടിച്ചിട്ടാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ അതിൻ്റെ അകത്തൊരു ശിക്ഷണമുണ്ട്, ഇല്ലാന്ന് ശിക്ഷണത്തിൻ്റെ ഒരു ഭയമുണ്ട്.
തല്ലും തീറ്റയും അല്ലേ? ഉം. ഉം, ഉം.
പക്ഷേ പൂർണ്ണത കാരണം വെച്ചാൽ ആന നമ്മൾ മനുഷ്യരെ പോലെ തന്നെ സമൂഹ ജീവികളാണ്.
ആ, ആനകളുടെ ഒരു സമൂഹത്തിലാ.
ആനകളുടെ ഒരു സമൂഹമുണ്ട്.
ആ.
നമ്മൾ മനുഷ്യരെ കുടുംബമായിട്ടാണല്ലോ, നമ്മൾ കുടുംബമാണ് എന്ന് പറഞ്ഞാൽ ആനകൾക്കും ഒരു കുടുംബമുണ്ട്.
അതെ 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 അതെ.
അത് വനത്തിൽ അതങ്ങനെ കുടുംബമായിട്ട് തന്നെ അതുങ്ങൾ വസിക്കുന്നത്.
ആ.
അപ്പോൾ അതിൽ നിന്ന് അതുങ്ങളെ നമ്മൾ ഒറ്റപ്പെടുത്തി വാരിക്കുഴികൾ കുഴിച്ചും, പണ്ട് വാരിക്കുഴിയായിരുന്നു, ഇന്നിപ്പോൾ പല ടെക്നോളജികളായി, മയക്കുവെടിയും കാര്യങ്ങളൊക്കെ ആയി പിടിച്ച് നമ്മൾ കൊണ്ടുവന്ന് നമ്മുടെ ഇഷ്ടത്തിന് അതുങ്ങളെ ഒറ്റയ്ക്ക് പന്തിയിൽ ഇല്ലെ കൂട്ടിലിട്ട് ശിക്ഷിച്ചും, അത്യാവശ്യം വേണമെങ്കിൽ നിവർത്തിയില്ലെങ്കിൽ 2 ദിവസമൊക്കെ പട്ടിണി കിട്ടും.
അതെ. ആ. ആ. ഓക്കെ ഓക്കെ. ആ. ആ.
4 നേരവും 5 നേരവും വെള്ളം കുടിക്കുന്ന ആനകൾക്ക് ഒരു നേരം അവർ അത്യാവശ്യം വെള്ളം കൊടുക്കും.
വെള്ളമായിട്ട് കൊടുക്കും. ആ.
കാരണം ഇത് നമ്മൾ പറഞ്ഞാൽ കേൾക്കുന്ന ഒരു രീതിയിലേക്ക് അങ്ങനെ പല ആവർത്തി വരുമ്പോൾ ഇവനെ ആശ്രയിച്ചാലാണ് എനിക്ക് ഭക്ഷണവും വെള്ളവും കാര്യങ്ങളും എല്ലാം കിട്ടുള്ളൂ എന്നുള്ളൊരു തോന്നൽ അതിനെ കൊണ്ട് നമ്മൾ ഉണ്ടാക്കുക.
അതെ അതെ. അവനത്ര ഓർമ്മയൊക്കെയുള്ള ജീവിയാണോ?
അല്ല, അങ്ങനെ നമ്മളായിട്ട് ഇത് ഓർമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ആന ട്രെയിനിങ് കൊടുക്കുമ്പോൾ എന്ന് പറഞ്ഞപ്പോൾ കൂട്ടിലൊരു ആന ഇട്ടു. ആനയെ കൊണ്ടുവന്ന് ഇട്ട് കഴിഞ്ഞിട്ട് നമ്മളതിനെ ഇടത്തെ ആന ഇടത്തെ ആന ഇടത്തെ ആന എന്നൊരു 1000 പ്രാവശ്യം പറയുമ്പോഴായിരിക്കും ആനയൊന്ന് വലത്തോട്ട് പോവായിരിക്കും.
ആ.
ആ, അത് വലത്ത്, അത് വലത്ത്, അങ്ങനെ നമ്മൾ ഇങ്ങനെ റീതർജമ ചെയ്ത് റീതർജമ ചെയ്ത് അപ്പം ഇപ്പുറത്ത് നമ്മളൊരു ആനയ്ക്ക് ഇഷ്ടമുള്ളൊരു പദാർത്ഥം നീട്ടിയിട്ട് അത് കാണിക്കുമ്പോൾ ആന അത് മേടിക്കാനായിട്ട് അങ്ങ് അതെടത്ത്.
ആ. ആ. ആ.
അപ്പം ആ ഭാഗം അങ്ങനെ നമ്മൾ ഇതിനെ പല പ്രാവശ്യം ആവർത്തികൾ കൊണ്ട് കാലങ്ങളുടെ ഒരു പരിശ്രമം കൊണ്ടാണ് ഈ ചിട്ടവട്ടം പഠിപ്പിച്ചെടുക്കുന്നത്.
ആ.
പിന്നെ ബന്ധു ക്ഷമ വേണം,
അതായത് നല്ല ക്ഷമ വേണം, അപാരമായ ക്ഷമ വേണം അല്ലേ?
അപാരമായ ക്ഷമ വേണം. കാരണം ഇത് കാട്ടാനയാണല്ലോ, നമുക്ക് നേരിട്ടൊന്നും കയറി ചെയ്യാനും പറ്റൂലല്ലോ.
അതെ.
അത് കഴിഞ്ഞ് അതിനെ മറ്റുള്ള താപ്പാനകളുടെയൊക്കെ ഒരു ഇതോടുകൂടി നമ്മൾ കൂട്ടിൽ നിന്നും പന്തിയിൽ നിന്നൊക്കെ പതുക്കെ ഇറക്കി ആനകളുടേതായ സംരക്ഷണത്തോടു കൂടി നമ്മളതിനെ ഫോറസ്റ്റിൻ്റെ അകത്തോടെയൊക്കെ നടത്തിച്ചും പിടിച്ചും അങ്ങനെ ഒരു കുറച്ച് കാലഘട്ടം നടന്നു കഴിയുമ്പോഴത്തേനും പിന്നെ ഈ വടവും കയറൊക്കെ ഒഴിവാക്കിയിട്ട് ഈ എഴവേങ്ങലിട്ട് അപ്പുറം ഇപ്പുറം ആന നിന്ന് അങ്ങനെ കൊണ്ടുപോയി വെള്ളത്തിൽ കൊണ്ടുപോകുമ്പോൾ മറ്റേ ആനകളെ കിടത്തും, ആ കൂട്ടത്തിൽ ഇതിനെയും കിടത്തും.
ഉം.
അങ്ങനെയൊക്കെ ഒരു പരിശീലനം കൊണ്ടാണ് ഇതിനെ ഇതാകുന്നത്. നമ്മളിതിനെ ട്രെയിനിങ് എങ്ങനെ കൊടുക്കുന്നു ആ രീതിക്കാണ് ആനകളെ നമ്മൾ പരിശീലിപ്പിച്ചെടുക്കുന്നത്.
ആ. ഈ 18 വയസ്സൊക്കെ ആയപ്പോഴത്തേക്കും പിന്നെ ഒരു ആനയുടെ അസിസ്റ്റൻ്റായിട്ട് ഒരു രണ്ടാം പാപ്പാനും മൂന്നാം പാപ്പാനൊക്കെ ആയിട്ട് കേട്ടു.